പ്രിയമുള്ളവരെ, ഞാൻ Shibu s thodiyoor. ഒരു സാരാംശ കഥ പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ലക്ഷ്യമിടുന്നത്. നമ്മുടെ സമൂഹത്തിൽ ക്ഷമയും വിവേകവും കാഴ്ചപ്പാടും ഒക്കെ അന്യം നിന്നു പോകുന്നു എന്ന അഭിപ്രായമില്ല. എങ്കിലും ഇവയൊക്കെ ഓരോ വ്യക്തികളിലും കൂടുതൽ കൂടുതൽ രൂഢമൂലമായി കാത്തുസൂക്ഷിക്കപ്പെടേണ്ട, പ്രയോഗിക്കപ്പെടേണ്ട വികാരങ്ങളാണ് എന്ന് ഓർമ്മപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഞാനിവിടെ പറയുന്ന കഥയുടെ കേന്ദ്ര കഥാപാത്രം ഒരു വൃദ്ധനാണ്. അതിനുമപ്പുറം കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വം ഒരു കുടുംബിനിയായ സ്ത്രീയാണ്. കഥ ഇങ്ങനെയാണ്. ഒരു സ്ത്രീയും അവരുടെ രണ്ടു മക്കളും ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസം ആരംഭിച്ചു. മറ്റൊരു വ്യക്തിയിൽ നിന്നും എടുത്ത വീടാണ്. രണ്ടു നിലയിലാണ് ആ വീട് ഉള്ളത്. ആ രണ്ടു നില വീടിൽ ഏറ്റവും താഴത്തെ നിലയിലാണ് ഈ സ്ത്രീയും അവരുടെ രണ്ട് കുഞ്ഞുങ്ങളും താമസിക്കുന്നത്. ആ വീടിൻ്റെ മുകൾ വശത്ത് ഒറ്റ മുറിയുള്ള മറ്റൊരു വീടുണ്ട്. അവിടെ താമസിക്കുന്നത് ഒരു വൃദ്ധനാണ്. ആ വൃദ്ധനായ മനുഷ്യൻ എങ്ങനെയാണ് ആഹാരം കഴിക്കുന്നത്, എങ്ങനെയാണ് ജീവിക്കുന്നത്, എന്താണ് അദ്ദേഹത്തിൻ്റെ തൊഴിൽ എന്നൊന്നും ആർക്കും അറിയില്ല. പുതുതായി താമസിക്കാനെത്തിയ ഈ സ്ത്രീക്കും കുടുംബത്തിനും അറിയില്ല, ആ പരിസരത്ത് ആർക്കും അറിയില്ല. അവരുടെ കുടുംബജീവിതം ആരംഭിച്ചു. അവരുടെ വാടക വീട്ടിലെ ജീവിതം ആരംഭിച്ചു. ഓരോ ദിവസവും ജീവിതം ഇങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ അസഹ്യമായ ചില കാര്യങ്ങൾ അവരെ നൊമ്പരപ്പെടുത്താൻ തുടങ്ങി. മറ്റൊന്നുമല്ല, ആ വൃദ്ധനായ മനുഷ്യൻ എപ്പോഴും പാട്ടുകൾ പാടും. ഗസലുകൾ, മനോഹരമായ യുഗ്മഗാനങ്ങൾ, ഗാനശാഖയിലെ നിരവധിയായ ഗാനങ്ങൾ അദ്ദേഹം ഇങ്ങനെ ആലപിച്ചുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ പതിഞ്ഞ ശബ്ദത്തിൽ, ചിലപ്പോൾ വലിയ ശബ്ദത്തിൽ. അത് രാത്രിയെന്നോ പകലെന്നോ അദ്ദേഹത്തിന് വ്യത്യാസമില്ല.
അങ്ങനെ ഇരിക്കെ ഇദ്ദേഹത്തിൻ്റെ പാട്ട് ഈ സ്ത്രീക്ക് വളരെ അസഹ്യമായി തോന്നുകയാണ്. അവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അവർക്ക് ജോലികൾ ചെയ്യാൻ കഴിയുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ പാട്ട് അവരെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടും കൽപ്പിച്ചു ഒരു ദിവസം കോവേണ് കയറി രണ്ടാമത്തെ നിലയിലേക്ക് ആ സ്ത്രീ കടന്നു ചെന്നു. കടന്നു ചെന്നിട്ട് ആ വൃദ്ധനോട് പറഞ്ഞു, നിങ്ങളുടെ പാട്ട് വളരെ അസഹ്യമാണ്, നിങ്ങളുടെ പാട്ട് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്, അതുകൊണ്ട് നിങ്ങളിനി പാടരുത്, ശല്യപ്പെടുത്തരുത്. ആ വൃദ്ധൻ്റെ മുഖത്താരോ അടിക്കുന്നത് പോലെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. അദ്ദേഹം പാട്ട് നിർത്തി. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ആ മുകളിലത്തെ നിലയിൽ നിന്ന് യാതൊരു വിധമായ ശബ്ദവീചികളും പുറത്തേക്ക് വന്നില്ല. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും പാട്ടുകൾ കേൾക്കാൻ തുടങ്ങി. ആദ്യം പതിഞ്ഞ ശബ്ദത്തിലാണ്, പിന്നീടത് ഉച്ചസ്ഥയിലേക്ക് മാറി. വീണ്ടും സ്ത്രീ അസഹ്യമായി. എന്തു ചെയ്യണമെന്നറിയാതെ അവർ ഒരു തീരുമാനത്തിലെത്തി, പോലീസിൽ പരാതി കൊടുക്കുക. അങ്ങനെ അവർ പോലീസിൽ പരാതി കൊടുക്കാൻ വേണ്ടി പോകുന്നു. പോലീസുകാർ അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് പോലീസുകാർ അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്തേക്ക് വന്നു. നിങ്ങളുടെ പാട്ട് മറ്റുള്ളവർക്ക്, അയൽക്കാർക്ക് അസഹ്യമായി തോന്നുകയാണ്, അതുകൊണ്ട് നിങ്ങളിനി പാട്ട് പാടരുത്, അവരെ ശല്യപ്പെടുത്തരുത്. നിങ്ങൾക്ക് പാടണമെങ്കിൽ നിങ്ങളുടെ മുറിയിലിരുന്ന് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്ന രീതിയിൽ, നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ മാത്രം പാടുക. പോലീസുകാർ പോയി. വീണ്ടും അദ്ദേഹം പാട്ടിന് അവധി നൽകി. ഇത്തവണ മൂന്ന് ദിവസമുള്ളത് ഒരാഴ്ചയിലേക്ക് നീണ്ടു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും പാടാൻ തുടങ്ങി. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ സകല നിയന്ത്രണങ്ങളും വിട്ട് അദ്ദേഹം പാടുകയാണ്. വീണ്ടും ആ സ്ത്രീ പരാതിയുമായി പോലീസിനെ സമീപിച്ചു. ഇത്തവണ പോലീസ് അദ്ദേഹത്തെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. ഉഗ്രമായ ശാസന കൊടുത്തിട്ട് പറഞ്ഞു, ഇനി അയൽവീട്ടുകാർക്ക് ശല്യമുണ്ടാക്കിയാൽ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ടി വരും. അയാൾക്കത് വലിയ മാനസിക ബുദ്ധിമുട്ടായി. അയാൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും തിരികെ തൻ്റെ മുറിയിലേക്ക് വന്നു. പാട്ടുകൾ കേൾക്കാനില്ല. ഒരാഴ്ചയായി, രണ്ടാഴ്ചയായി, മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടന്നു.
വളരെ കഷ്ടപ്പെട്ട് അദ്ദേഹം തൻ്റെ പാട്ട് നിർത്തി. അങ്ങനെ ഇരിക്കെ താഴെ ആ കുടുംബിനിയായ സ്ത്രീയുടെ വീട്ടിൽ ചെറിയ അസ്വസ്ഥതകൾ രൂപപ്പെടാൻ തുടങ്ങി. അവരുടെ രണ്ടു മക്കൾ രാത്രികാലങ്ങളിൽ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നിട്ട് പാട്ട് പാട്ട് എന്ന് ചോദിക്കുകയാണ്. പ്രഭാതത്തിൽ എഴുന്നേറ്റ് പല്ലുതേച്ച് ആഹാരം കഴിക്കാനായി കുട്ടികൾ വരുമ്പോൾ ഞങ്ങൾക്ക് പാട്ട് വേണം എന്ന് പറയുകയാണ്. ആ സ്ത്രീ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, എങ്ങനെയാണ് ഈ കുട്ടികളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക? അസഹ്യമായി തോന്നിയ അയാളുടെ പാട്ടിനെ പോലീസിനെ ഉപയോഗിച്ച് നിർത്തിയിട്ട് ഞാൻ ഇനി എന്താണ് ചെയ്യുക? അവസാനം രണ്ടും കൽപ്പിച്ച ആ സ്ത്രീ വീണ്ടും ഗോവീണ് കയറി അയാളുടെ മുറിയിൽ ഇങ്ങനെ ടിക്ക് ചെയ്തു. അയാൾ വാതിൽ തുറന്നപ്പോൾ ഈ സ്ത്രീയെയാണ് കാണുന്നത്. അയാൾ ഭയന്നു വിറച്ചു. ഇനിയും ഇവരെന്താണ് പുകൽ ഉണ്ടാക്കാൻ പോകുന്നത്? ഞാൻ പാട്ട് പാടിയിട്ടില്ലല്ലോ, ഇനി ഞാൻ അറിയാതെ പാട്ട് പാടിയോ? അയാൾക്ക് ആശങ്കയായി. എന്നിട്ട് ആ സ്ത്രീ പറഞ്ഞു, നിങ്ങളെന്തേ പാട്ടു പാടാത്തത്? നിങ്ങളല്ലേ എന്നോട് നേരിട്ട് പറഞ്ഞ് പോലീസിൽ പരാതിപ്പെട്ട് എന്നെക്കൊണ്ട് പാട്ട് പാടിക്കാതിരുന്നത്? അതല്ല, നിങ്ങളിനി പാട്ട് പാടണം, ആ സ്ത്രീ പറയുകയാണ്. ഇല്ല, ഞാനിനി ഒരിക്കലും പാട്ട് പാടില്ല, അയാൾ തീർത്തു പറഞ്ഞു. അല്ല, നിങ്ങൾ പാടിയേ പറ്റൂ, നിങ്ങൾ പാടണം. നിങ്ങളുടെ പാട്ട് കേൾക്കാതെ എൻ്റെ കുട്ടികൾക്ക് ഉണ്ണാൻ കഴിയുന്നില്ല, എൻ്റെ കുട്ടികൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ വിഷയമല്ലത്, ഞാൻ പാട്ട് പാടില്ല എന്ന് തീരുമാനിച്ചാൽ പാട്ട് പാടില്ല. എൻ്റെ കുട്ടികൾക്ക് മാത്രമല്ല, എനിക്കും നിങ്ങളുടെ പാട്ട് കേൾക്കാതെ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്, സ്ത്രീ പറയുകയാണ്. അപ്പോൾ നോക്കൂ, അപ്പം ആ ഗാനത്തെ, ആ പാട്ടിനെ നമുക്ക് രണ്ടു രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നു. ഒന്ന്, ആ പാട്ടിനെ ഇഷ്ടമല്ലാതെ നമുക്ക് സമീപിക്കാനാകും. ആ പാട്ടിനെ ഇഷ്ടത്തോടെയും നമുക്ക് സമീപിക്കാൻ കഴിയും. ഇവിടെയാണ് നമ്മുടെ ക്ഷമയും വിവേകവും നമ്മുടെ കാഴ്ചപ്പാടുമൊക്കെ കൂടുതൽ ഉണരേണ്ടത്. തീർച്ചയായിട്ടും ഈ സ്വദേശ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. നന്ദി, നമസ്കാരം.